ഹായ് അങ്ങനെ നമ്മൾ ബസൂക്ക കാണാൻ വേണ്ടി അതെ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം. ഉള്ള ത്രില്ലിലാണ്. ഇപ്പൊ സമയം എത്ര? 8 മണിയാണല്ലേ?
ഇപ്പൊ 8 മണിയായിട്ടുള്ളൂ.
ഓ, 1 മണിക്കൂർ
9 മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു മണിക്കൂർ ഒന്ന് കളയണം.
കളയണോ?
ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരുന്നു, കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ള.
ഉറങ്ങിട്ടില്ല, ഉറങ്ങിട്ടില്ല, ഉറങ്ങിട്ടില്ല.
കാരണം ഈ സിനിമ അത്രയും വലിയൊരു ഹൈപ്പുള്ള സിനിമ ഒന്നും അല്ലായിരുന്നു അല്ലേ?
അല്ല, എന്ന്
പക്ഷെ ഇതിന്റെ അവസാനം ഇറങ്ങിയിട്ടുള്ള ആ ഒരു ടീസർ ഉണ്ടല്ലോ, അതായത് സെക്കൻഡ് ടീസർ, ആ സാധനം കിടുവായിരുന്നു, പൊള്ളിയായിരുന്നു.
സെക്കൻഡ് സീസൺ
പിന്നെ അതുമല്ല, എനിക്ക് തോന്നുന്നു mammookka യുടെ പേജിലൂടെ ഒരു സിനിമയ്ക്ക് ഇത്രയും പ്രൊമോഷൻ കൊടുക്കുന്ന പുള്ളി ആദ്യമായിട്ടാണ്.
അതുണ്ട്.
കാരണം പുള്ളി ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും വന്നിട്ടില്ല. കാരണം പുള്ളി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട്, അതും നോമ്പൊക്കെ ആയതുകൊണ്ട് പുള്ളി വീട്ടിൽ തന്നെയായിരുന്നു.
റെസ്റ്റായിരുന്നു.
പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാത്ത സിനിമയിലുള്ള നടന്മാരില്ലെന്നുള്ള.
ഇല്ല ഇല്ല,
കാരണം നമ്മുടെ ലാലേട്ടൻ ചെയ്തു, അതുപോലെ തന്നെ നമ്മുടെ ദുൽഖർ, പൃഥ്വിരാജ്, അങ്ങനെ ഒട്ടുമിക്ക നടന്മാരും അവരുടെ പേജിലൂടെ ഈ സിനിമയ്ക്ക് ഇന്നിറങ്ങാൻ പോകുന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഇത് കൊടുത്തു.
ഒട്ടുമിക്ക നടന്മാരെല്ലാം ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ടത് ഫ്രീ സെയിൽ, അതായത് ബുക്ക് my ഷോയിലൂടെ തന്നെ ഏതാണ്ട് 4 കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട് സിനിമ.
കളക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു ഹൈപ്പും ഇല്ലാതെ വന്നിട്ടുള്ളൊരു സിനിമ ഇന്നലെ ഇറക്കിയ ഒരു സെക്കൻഡ് ടീസറിലാണ് ഇത്രയും കത്തി കയറിയതെങ്കിൽ ഈ സിനിമ എന്തായിരിക്കും എന്നുള്ളത് തുച്ഛമായ സമയം മാത്രമല്ല, ആ സമയത്തിനുള്ളിൽ നമുക്ക് സിനിമ അറിയാം.
സിനിമ തുച്ഛമായ സമയം, അതായത് 1 മണിക്കൂർ
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ വീഡിയോ ആണ് നമ്മുടേത്.
നമ്മൾ ചെയ്യുന്നു.
പിന്നെ നമ്മൾ തിയേറ്ററിൽ വന്നു, തിയേറ്ററിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫാൻസുകാർ പിള്ളേർ. അപ്പം ഒരുപാട് ഒരുപാട് എന്താണ് പ്രതീക്ഷിക്കുന്നത്? എന്താണ്
നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ് പ്രതീക്ഷിക്കുന്നത്.
നല്ലൊരു സസ്പെൻസ്, നമ്മുടെ മലയാളത്തിലൊരു പുതുമയുള്ളൊരു മേക്കിംഗ് ആണെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്.
പുതുമയുള്ളൊരു സസ്പെൻസ് ത്രില്ലർ മേക്കിംഗ്.
അതുപോലെ തന്നെ ഒരു തിരക്കാകൃത്തായിട്ടുള്ള ഡിനോ ടെന്നീസ്, പിന്നെ അച്ഛൻ്റെ ആ പാത പിന്തുടർന്ന് മോൻ mammookka ടുത്ത് വന്നപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു നീ ഡയറക്റ്റ് ചെയ്തോന്നാണ് പറഞ്ഞത്.
ആ അപ്പൊ
അപ്പം നമ്മുടെ മലയാളത്തിലേക്ക് ഒരു പുതിയൊരു സംവിധായകരൂടെ പുള്ളി തരികയാണ്.
ആണ് സത്യം. ഒരു പുതിയൊരു സംവിധാനം കൂടി
കാരണം ഒരുപാട് സംവിധായകർ നമുക്ക് mammookka തന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ സംവിധാനം കൂടെ തരികയാണ്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹാഫ്, അതായത് ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തുന്നത് ഒരു കിഡു സീനാണെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നതായിരിക്കും.
ഒരു വീഡിയോ വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ള ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള സാധനം അവസാനം ഒരു 30 മിനിറ്റ് സിനിമ വേറെ ലെവലാണെന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ആ പ്രതീക്ഷ അതുപോലെ തന്നെ വരട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും ആണ്
കാരണം ഓരോ മലയാളത്തിൽ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും നമ്മൾ മലയാളികൾ എന്ന നിലയിൽ നമ്മൾ സിനിമയെ നമ്മൾ സിനിമയായിട്ട് കണ്ടിട്ട് നമ്മൾ അതിൻ്റെ റിവ്യൂ പറയാറുണ്ട്.
ആണ്
ഇനി ഈ സിനിമയും അത്തരത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളത് സത്യസന്ധമായിട്ട് പറയും.
സത്യസന്ധമായിട്ട് പറയും.
കാരണം ഒരു mammootty ഫാനാണ്, mammootty ആരാധകനായതുകൊണ്ട് മോശം സിനിമകളെ നന്നായിക്കാനോ വെള്ളപൂശാനോ നമ്മൾ വരുത്തില്ല.
ആ സിനിമ
അത് ഉള്ള കാര്യം ഉള്ളതുപോലെ നമ്മൾ സിനിമ പറയും.
ഉള്ള കാര്യം ഉള്ള പോലെ
ഇപ്പം നമ്മൾ എമ്പുരാൻ സിനിമ കണ്ടപ്പോഴും ഞാൻ പറഞ്ഞെന്താണ്, എനിക്കൊരു ആവറേജ് ഫീലാണ് ആ സിനിമ തന്നതെന്ന് ഞാൻ പറഞ്ഞു.
ഉള്ള
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അറിയാം എല്ലാവരും ഫാൻസുകാരടക്കം ആ സിനിമ ഒരു ആവറേജ് റിപ്പോർട്ടാണ് കൊടുത്തത്. പിന്നെ ഇങ്ങനെ ഒരു കണ്ടന്റ് അതിനകത്തുണ്ട്, ആ കണ്ടന്റ് ഭയങ്കരമായിരുന്നു, അതിന്റെ മേക്കിംഗ് നല്ലതായിരുന്നു നമ്മൾ പറഞ്ഞായിരുന്നു, ഡയറക്ഷൻ പൃഥ്വിരാജിന്റെ നല്ലതാണെന്ന് പറഞ്ഞു. അതിനകത്തൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ബസൂക്ക എന്താണ് എന്നറിയാൻ കുറച്ച് സമയം കൂടെ കാത്തിരുന്നാൽ മതി. പിന്നെ ഇതിനകത്ത് നമുക്കടെ സ്റ്റൈലല്ലേ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഓ, ഒരു വ്യത്യസ്തമായ സ്റ്റൈൽ, ഒരു കിടു
നമ്മൾ പിന്നെ തമിഴിൽ നമ്മൾ പറയും സ്റ്റൈൽ മന്നൻ രജനീകാന്താണെന്ന് പറയും.
അതെന്ന് പറയാം.
പക്ഷെ ഇപ്പം നമ്മളത് തിരുത്തി പറയേണ്ട ഒരു അവസ്ഥയാണ്.
വേറെ ആരുടെ നവാസ് ഏതാണ്ട് പുതുമുഖമായിട്ടുള്ള സംവിധാനം എന്ന് പറയുമ്പോൾ mammootty ഫാനും കൂടെ അവര്. അപ്പൊ അവര് നല്ലൊരു മേക്കിംഗ് കൂടെ അവര് കൊണ്ടുവരും.
അതാണ് കൊണ്ടുവരും. ഇപ്പൊ നമ്മുടെ മലയാളത്തിന്റെ എന്നല്ല, എനിക്കൊന്ന് ഇന്ത്യൻ സിനിമയുടെ സ്റ്റൈൽ മന്നൻ മമ്മൂക്കാണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ലുക്കിലാണ് mammookka വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? തീർച്ചയായിട്ടും വരുന്നത്.
അതിൽ ഒരു ലുക്ക് നമ്മൾ കണ്ടു, ഇനി ഒരെണ്ണം ഏതാണെന്നുള്ളതും അതും സസ്പെൻസാണ്.
അതിപ്പോ എന്തായാലും സിനിമ കണ്ടിറങ്ങുമ്പോ പറയാം.
അത് സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ പറയും. അതുപോലെ തന്നെ ജെന്യുവൻ ആയിട്ടുള്ള പബ്ലിക്കിന്റെ ഒരു റെസ്പോൺസും നമ്മളെന്തായാലും പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കാത്തിരിക്കാം ബസൂക്ക എന്താണ് എന്നറിയാൻ.
കാത്തിരിക്കാം.
ഇനി മണിക്കൂറുകൾ മാത്രം,
മാത്രം, മണിക്കൂറില്ല, ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ ഇനി. അപ്പം കട്ട വെയിറ്റിംഗ് ആണ്. ഭയങ്കര എന്താ പറയുക ഒരു ത്രില്ലിങ്ങിലാണ്.
ത്രില്ലിങ്ങിലാണ് നമ്മള്.
കാരണം ഈ അവസാനത്തെ ഒരു ടീസർ കണ്ടപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ സിനിമ ഇത്രയും കത്തി. കാരണം ഈ സിനിമയുടെ ഒരു ഹൈപ്പും ഇല്ലായിരുന്നു സിനിമയ്ക്ക്, ഒരു ഹൈപ്പും ഇല്ലായിരുന്നു സിനിമയ്ക്ക്.
ഒരു ഇത് കൊടുത്തിട്ടില്ല.
ഇപ്പോഴും വലിയൊരു ഹൈപ്പ് എന്നൊന്നും പറയാനായിട്ടില്ല. പക്ഷേങ്കിൽ ഈ ഒരു സാധനം വന്ന് ഇന്നലെ mammookka യുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അതിനകത്ത് mammookka എഴുതിയിരിക്കുന്നു, കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ സിനിമയിൽ പിന്നെ തിരക്കഥയും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അവനോട് ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഡയറക്റ്റ് പറയായിരുന്നു.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ അൻവർ റഷീദ്, അതുപോലെ തന്നെ ലാൽ ജോസ്, അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ അമൽ നീരദ്, ഒരുപാട് സംവിധായകർ നമുക്ക് തന്നിട്ടുണ്ട് പ്രിയപ്പെട്ട mammookka.
നമ്മൾ ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
അതുകൊണ്ട് തന്നെ ഇതും നല്ലൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കറക്റ്റ് എന്ന്.
തീർച്ചയായിട്ടും സിനിമ കണ്ടതിന് ശേഷം നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നതായിരിക്കും.
ഓക്കെ.